വായ്പ കുടിശ്ശികയുടെ പേരിൽ വീട് ജപ്തി ചെയ്ത് വീട്ടുകാരെ പുറത്താക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. പുന്നത്തറ കറ്റോട് നെടുന്തുണ്ടത്തിൽ രാധാമണി രവീന്ദ്രൻ മണപ്പുറം ബാങ്ക് കോട്ടയം ശാഖയിൽ നിന്നും എടുത്ത അഞ്ച് ലക്ഷം രൂപ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്നാണ് ബാങ്ക് ജപ്തി നടപടികൾ ആരംഭിച്ചത്. സ്വന്തമായുള്ള പതിനഞ്ച് സെന്റ് സ്ഥലവും വീടും ഈട് നൽകി മൂന്ന് വർഷം മുൻപാണ് വായ്പ എടുത്തിരുന്നത്. ഇപ്പോൾ ആറ് ലക്ഷത്തോളം രൂപയാണ് തിരിച്ചടയ്ക്കാനുള്ളത്. കോടതി ഉത്തരവുമായി അഭിഭാഷകയ്ക്കൊപ്പമാണ് ബാങ്ക് അധികൃതർ എത്തിയത്. ജൂൺ പത്തൊൻപതിന് വായ്പാ കുടിശ്ശികയെക്കുറിച്ച് സംസാരിക്കാൻ എത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഇരുപത്തിമൂന്നിന് ജപ്തി ഉത്തരവുമായി എത്തി വീട് കൈവശപ്പെടുത്താനാണ് അധികൃതർ ശ്രമിച്ചത്.
ഞങ്ങൾ ലോൺ എടുത്തത്.
രൂപ എടുത്തത് അഞ്ച് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ വെച്ച് അടച്ചിട്ടുണ്ട്.
പക്ഷെ പലിശയും അടച്ചതൊന്നുമില്ല, എല്ലാം പലിശയിലാണ് കയറി പോയേക്കുന്നത്.
ഇപ്പം അടച്ച അടച്ചതെല്ലാം പലിശയിലാണ് പോയേക്കുന്നത്. ഇപ്പം ആറ് ലക്ഷത്തി ആറ് ലക്ഷത്തി ആറ് ലക്ഷം രൂപ അടക്കണം ഇപ്പം ഇവർ.
അപ്പോൾ ആറര ലക്ഷം രൂപ അടയ്ക്കണം ബാങ്കിൽ.
നിങ്ങളുടെ നിങ്ങളുടെ പിന്നെ നിങ്ങൾക്കേ പോവുള്ളൂ, ഞങ്ങൾക്കൊന്നും പോകാനില്ലെന്ന് പറഞ്ഞു.
ഞങ്ങൾക്കൊന്നും പോകാനില്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ നിങ്ങൾ എന്നാന്ന് വെച്ചാൽ ചെയ്തോളാ ചെയ്തോളാനാ അവർ പറഞ്ഞത്.
അച്ഛൻ പറഞ്ഞു ഞാൻ ഇറങ്ങി പോവുക എന്ന് പറഞ്ഞപ്പോ അച്ഛനോട് പറയാ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒന്നും സംബന്ധില്ല, നിങ്ങൾക്കേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് നിങ്ങൾക്കേ പോവുള്ളൂ, ഞങ്ങൾക്കൊന്നും പോകാനില്ലെന്നാണ് പറഞ്ഞത്.
ഈ മേഡം മിണ്ടാൻ നിൽക്കുവാണ്. സാറുമാരാണ് ചുമ്മാ കിടന്ന് അത്യാവശ്യമുള്ള
ഞാനൊക്കെ ഇപ്പം
അപ്പൊ ഞങ്ങള് അല്ലേ
സാധനങ്ങളൊക്കെ എടുത്തു
ചെയ്യാൻ പോവാ.
അല്ലേ ഇപ്പൊ ഞങ്ങൾ വന്നില്ലെങ്കിൽ, ഇപ്പൊ ഞങ്ങളാരും വന്നില്ലെങ്കിൽ ഇവരെ വലിച്ചിറക്കി അവരെ വാതിൽ കൂട്ടി പോയേനെ.
ജപ്തി ചെയ്യാൻ പോവുക, എടുത്ത് ഞാൻ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അച്ഛന് അച്ഛന് മേല, അമ്മയ്ക്ക് മേല, ഹസ്ബൻഡിന് മേല, ഈ പിള്ളേരെ കൊണ്ട് പെരുവഴിക്ക് ഇറങ്ങാന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഇവര്.
പക്ഷെ അതൊരു സാമാന്യ മര്യാദ അല്ലല്ലോ.
ഇവരിപ്പോ പറഞ്ഞു പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞതല്ല, നേരത്തെ പറഞ്ഞത് ഒരു വാടക വീട് സംഘടിപ്പിച്ച് നിങ്ങൾക്ക് മാറാരെന്ന് പറഞ്ഞു. ഇവര് നേരത്തെ അങ്ങനെയല്ല, ഈ മേഡം പറഞ്ഞത് വീട്ടിൽ വന്ന് സംസാരിക്കും എന്ന് സംസാരിക്കാൻ വേണ്ടി വരുവാന്ന് പറഞ്ഞു.
ഞങ്ങൾ സംസാരിക്കാനാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. ചെയ്യാനല്ല വരുന്നതെന്ന് ഞങ്ങൾ പറഞ്ഞത്.
ഇപ്പൊ ഇത്ര പെട്ടെന്ന് വന്ന് ജപ്തി ചെയ്യുക ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഈ പിള്ളേരെ കൊണ്ട് ഞങ്ങൾ എങ്ങോട്ട് പോകും? മേലാത്ത അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഹസ്ബൻഡിന് മേലാത്തതാ, പിള്ളേർക്ക് മേലാത്തതാ, അത്യാവശ്യ സാധനങ്ങൾ മാത്രം എടുത്തോളാൻ പറഞ്ഞു.
ഇപ്പൊ ഞങ്ങൾ വരുമ്പോ പിള്ളേര് കരഞ്ഞോണ്ടിരിക്കുക.
രാധാമണിയും രോഗിയായ ഭർത്താവ് രവീന്ദ്രനുമടക്കം ഒൻപത് അംഗങ്ങളുള്ള കുടുംബം ജപ്തി നടപടികൾ ഉണ്ടായാൽ പോകാനിടമില്ലാതെ നിലവിളിച്ചപ്പോൾ നാട്ടുകാർ പ്രശ്നത്തിൽ ഇടപെട്ടു. കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്ന നടപടി അനുവദിക്കില്ലെന്നും നാൽപ്പത്തിയഞ്ച് ദിവസത്തെ സാവകാശം നൽകണമെന്നുള്ള ആവശ്യം നാട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് ബാങ്ക് അധികൃതർ അംഗീകരിക്കുകയായിരുന്നു.
അഞ്ച് ലക്ഷം രൂപയാണ് നിലവിൽ ലോൺ എടുത്തിരുന്നത് ബാങ്കിൽ നിന്ന്. അത് പല തവണകളായിട്ട് രണ്ട് ലക്ഷം രൂപ മിച്ചത്തോളം തിരിച്ച് അടച്ചിട്ടുണ്ട്. പക്ഷേ അച്ഛൻ്റെ മേലായി അതുപോലെ തന്നെ അയാളുടെ മേലായിയൊക്കെ അടയ്ക്കാൻ നിന്ന രഞ്ജുവിൻ്റെ മേലായിയൊക്കെ കൊണ്ട് അപ്പോൾ അടവിന് ഒരു ചെറിയൊരു പെൻഡിങ് വന്നു. ആ പെൻഡിങ് സംബന്ധ സമയത്ത് ഇവർ ഇടയ്ക്ക് ഇവിടെ വന്ന് ഇവരോട് പൈസ ചോദിച്ചു. അപ്പം അന്നേരം ഇവർ കുറച്ച് സാവകാശമൊക്കെ തരണം, അങ്ങനെയാണ് ഞങ്ങൾ മുഴുവൻ പൈസയും തിരിച്ചടച്ചോളാം അങ്ങനെ പറഞ്ഞു. അതിൻ്റെ സമയത്ത് പിന്നെ ഇവർ സമ്മർദ്ദം കൂടുതൽ ചൊല്ലുന്ന സമയത്ത് ഇവർ വീട് വിൽക്കാനുള്ള സമയം പരിപാടി സംവിധാനം എല്ലാം ചെയ്തു. ഈ വീട് വിൽപ്പനയുടെ കാര്യത്തിലോട്ട് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇവരിപ്പോൾ ഇന്ന് വീട് വന്ന് ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ്, കോടതിയിൽ നിന്നുള്ള ആളാണെന്ന് പറഞ്ഞാണ് നമ്മുടെ അഡ്വക്കേറ്റ് മുഖാന്തരം അവർ വന്ന് സംസാരിക്കാനെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന സമയത്ത് ഇവർ ഇറങ്ങി മാറണം ആ രീതിയിലാണ് ഞങ്ങളോട് വന്ന് വിളിച്ച് പറഞ്ഞത്. ഞങ്ങളന്നേരം ഇവിടെ വരുന്ന സമയത്ത് ഇവർ ഇവരെ ഹറാസ് ചെയ്ത് ഇവരെ ഇറക്കി വിടാനുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇറങ്ങി മാറണമെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ അഭിജിത്തും രഞ്ജുവും പറഞ്ഞത് ഇവരോട് ഇറങ്ങി മാറണം. കൊച്ചു പിന്നെ രഞ്ജുവിനും അവരുടെ പിള്ളേരൊക്കെ ആണെങ്കിൽ വാവിട്ട് നിലവിളിക്കായിരുന്നു. നിങ്ങളെങ്ങനെ നിങ്ങൾ വേണേൽ കോടതിയിൽ പൊക്കോ, അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല എന്ന രീതിയിലാണ് അവരും പറഞ്ഞത്.
ഉള്ള സാധനം എടുത്ത് ഇറങ്ങിക്കോ, പൈസ മേടിച്ചപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ലേ? ഏഹ് ഉള്ള രീതിയിൽ അങ്ങോട്ട് നാട്ടുകാരെ ഞങ്ങൾ ഇടപെട്ടുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനുഷിക പരിഗണന. ആ മാനുഷിക പരിഗണന ഒരു ഒരു ആറേഴ് പേരുള്ള ഒരു കുടുംബത്തിൽ നിന്ന് കുട്ടികളുള്ളവരെ ആ ഉടനെ ഈ മഴയത്ത് ഇറങ്ങിക്കോണം, നമ്മളതല്ലേ ആവശ്യപ്പെടുന്നത്. എന്നിട്ട് ഈ പറഞ്ഞ ഒരു ആറേഴ് പേര്, ഈ ആറേഴ് പേര് ഇവിടെ വന്നിട്ട് ഈ മുറ്റത്ത് കയറി കിടന്ന് ഭയങ്കരമായിട്ടങ്ങ് റേസ് ചെയ്ത് ബഹളം വെക്കുക. അതാണ് ഒരു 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 സാമാന്യ രീതി. അങ്ങനെയാണോ? ഞങ്ങൾ ഞങ്ങൾ നാട്ടുകാരായ അയൽവക്കക്കാരായ ആളുകൾ ഇടപെടുന്നത് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ടാണ്. അവരതൊന്നും അല്ല അവർ കേൾക്കുന്നത്. അവർ അവിടെ അവർക്കിപ്പോൾ ഇവരെ ഇറക്കി കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഉടനെ നാളെ ലേലം ചെയ്യണം, അതാണ് അവരുടെ അവസ്ഥ. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. സാവകാശം വേണം, പൈസ മേടിച്ചാണ് അവർ കൊടുക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അവ അവ അംഗീകരിക്കുന്നുണ്ട്.
പണമടച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആധാരം തിരികെ നൽകാമെന്നും ബാങ്ക് അധികൃതർ ഉറപ്പു നൽകി. കനത്ത മഴക്കാലത്ത് കൊച്ചുകുട്ടികളടക്കമുള്ള കുടുംബം തലചായ്ക്കാൻ ഇടമില്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നത് നാട്ടുകാരുടെ ഇടപെടലിൽ തൽക്കാലം ഒഴിവാവുകയായിരുന്നു.